ആ പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. നമുക്കിന്ന് pavakka mezhukkupuratti ഉണ്ടാക്കാം. ഇത് അര കിലോ പാവയ്ക്കയാണ്. ഏ ഈ പാവയ്ക്കയുടെ കളർ നോക്കിയേ, ഇത് കേരളത്തിൻ്റെ പാവയ്ക്കയല്ല, ഇത് ഇത് നോർത്ത് ഇന്ത്യയിലെ പാവയ്ക്കയാണ്. നല്ല ഗ്രീൻ കളറാണ്. അപ്പം തന്നെ ഊഹിക്കുമ്പോൾ അറിയാമല്ലോ, നല്ല കയ്പാണ്. ഇത് ഒട്ടും കയ്പില്ലാതെ എങ്ങനെ ഉണ്ടാക്കാം, അതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. ഓക്കെ, ഇത് കൊച്ചു കുട്ടികൾക്ക് വരെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. ഇതിലേക്ക് ഇനി അടുത്തതായിട്ട് വേണ്ടത് ഒരു മൂന്ന് ഇടത്തരം മൂന്ന് സവാള. ഈ സവാളയാണ് ഇതിൻ്റെ കയ്പ് ഇല്ലാതാക്കുന്ന ഒരു സാധനം. അത് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ പറയാം. ഓക്കെ, അത് ഇത് കൂടാതെ നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലെടുക്കാം. അത് കൂടാതെ ഇതിനകത്ത് വേണ്ടത് എരിവിന് വേണ്ടി നമ്മൾ പച്ചമുളകാണ് ചേർക്കുന്നത്. ഒരു അര കിലോ പാവയ്ക്കൊക്കെ ഒരു ഏഴോ എട്ടോ പച്ചമുളക് ചേർക്കാം. അത് പച്ചമുളക് ഈ എരിവ് കുറവ് വേണ്ട ആൾക്കാർക്ക് ഒന്നോ രണ്ടോ കുറച്ചാൽ മതി. ഓക്കെ, ഇനി ഇതിപ്പോൾ എങ്ങനെയാണ് ഇത് കട്ട് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആ അപ്പോൾ നമുക്ക് എങ്ങനെ കട്ട് ചെയ്യണമെന്ന് നോക്കാം. ആദ്യം ദേ ഇതിൻ്റെ ഈ രണ്ട് വശവും നമുക്കൊന്ന് മുറിച്ച് മാറ്റാം. ഇത് നമുക്ക് ആവശ്യമില്ല. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പകുതിയാക്കുക. ഇത് എല്ലാവർക്കും ഇത് കട്ട് ചെയ്യാനൊക്കെ അറിയാം, പക്ഷേ ഇത് അറിയാൻ മേലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോ. അതുകൊണ്ട് ദേ ഇതിങ്ങനെ ഇതിനകത്തുനിന്ന് ഇത് ഈ കുരു എടുത്ത് കളയണം. ഇത് വട്ടത്തിൽ അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കുരു എടുത്ത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പകുതിയാക്കിയത്. ഇത് എളുപ്പമാണ്, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇതിനകത്തെ കുരുവൊക്കെ എടുത്ത് മാറ്റി. അധികം മൂത്തതല്ല ഇത്, അതുകൊണ്ട് പെട്ടെന്ന് മാറ്റാൻ പറ്റി. ഇനി നമുക്കൊരു കാര്യം ചെയ്താൽ ഈ ചോപ്പിംഗ് ബോർഡൊന്ന് ക്ലിയറാക്കാം. കാരണം ഇത് കഴുകി വെച്ച പാവയ്ക്കല്ലേ, അതുകൊണ്ട് അങ്ങനെ. ഇനി എന്നിട്ടൊന്ന് അരിഞ്ഞ് കാണിച്ചു തരാം. ഇത് രണ്ടും കൂടി നമുക്ക് ഒന്ന് ചേർത്ത് വയ്ക്കാം. ദേ ചേർത്ത് വെച്ചു. എന്നിട്ട് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇത്ര നൈസായിട്ട് ഇങ്ങനെ അരിയാൻ പറ്റും. കണ്ട, വളരെ നൈസായിട്ട് അരിയാൻ പറ്റും. ഇനി കയ്യിൽ വെച്ചായിട്ട് അരിയാൻ പറ്റ പ്രാക്ടീസുള്ള ആൾക്കാർ അങ്ങനെയും ചെയ്യാം. എനിക്കിതേ അറിയൂ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ദേ ഇങ്ങനെ അരിഞ്ഞ് കണ്ട, ഇതേപോലെ അരിഞ്ഞ് ഇതാക്കി നല്ല നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേ കാണിച്ചു തരാം ഞാൻ. നോക്കിയേ കണ്ട, നൈസായിട്ട് വളരെ നൈസായിട്ട് കിട്ടി. അങ്ങനെ അതെല്ലാം അരിഞ്ഞ് ക്ലിയറാക്കി വെച്ചു. സംഭവം എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഇനി നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിനകത്തേക്ക് നമ്മൾ ഇനി അടുത്ത് ചേർക്കാനുള്ളത് സവാളയാണ്. സവാള ഇതേപോലെ തന്നെ ചെറുതാക്കി ചെറുതാക്കി നമ്മൾ പൊടി പോലെ അരിഞ്ഞതാണ് വേണ്ടത്. കാരണം പൊടി പോലെ അരിയുമ്പോഴാണ് ഇതിന് ഇതിനകത്ത് എല്ലായിടത്തേക്കും എത്തുള്ളൂ. ദേ ഇതേപോലെ പൊടി പോലെ അരിഞ്ഞത്. ഇത് നമ്മൾ ആ മൂന്ന് സവാള അരിഞ്ഞ് വെച്ചതാണ്. ഓക്കെ, ഇനി അടുത്തത് ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പച്ചമുളക് ഒരു ഏഴോ എട്ടോ പച്ചമുളക്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കാണിച്ചു തന്നില്ലേ, ആ പച്ചമുളക് ഇതേപോലെ നീളത്തിൽ കീറുക. ഇത് അതിൻ്റെ ഒപ്പം നമുക്കൊരു തണ്ട് കറിവേപ്പിലൂടെ ഇടുക. ഓക്കെ, ആ അങ്ങനെ ചട്ടി വെച്ചു. ഇനി നമുക്ക് ഈ ചട്ടി ഒന്ന് നമുക്ക് ആദ്യം ഒന്ന് നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്യാം. സ്റ്റൗ ഓൺ ചെയ്തു.
ഇത് ഇരുമ്പ് ചട്ടിയായതുകൊണ്ട് ദേ പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടും. ഏകദേശം ചൂടായി തുടങ്ങി. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന pavakka mezhukkupuratti ഉണ്ടാക്കുന്നത് നമുക്ക് കടുകെണ്ണയിലാണ്. കടുകെണ്ണയിൽ ദേ കടുകെണ്ണ ഒഴിച്ചു. ലേശം കൂടി ഒഴിക്കും, അല്പം കൂടി ഒഴിക്കും. ആ ഓക്കെ, കാരണം ഇത് വറ്റുവേ, അതുകൊണ്ടാണ് ലേശം ഒഴിക്കുന്നത്. അപ്പോൾ അതേ കടുകെണ്ണ, ഇത് കടുകെണ്ണയിൽ നമ്മൾ എങ്ങനെയാണ് പാചകം ചെയ്യണമെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും കൂടി ഞാൻ പറയാം. ഇതിനകത്തുനിന്നൊരു പുക വരുന്നു വരും. ആ പുക കളഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് ഭക്ഷണം പാകം ചെയ്യാം. ദേ പുക വരാൻ തുടങ്ങി കണ്ട. ഇനിയിപ്പോൾ പുക നല്ല കട്ടിയിൽ ഇങ്ങനെ പുക വരും. ഇതുകൊണ്ട് ദോഷമൊന്നുമില്ല, അടുത്തൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യാം. ഇതങ്ങനെ നല്ല നല്ലതുപോലെ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സാധാരണ എണ്ണയുടെ നോക്കിയാൽ നോക്കിയേ കണ്ട, നിങ്ങൾക്ക് കാണാമല്ലോ ശരിക്കിതേ. ആ ദേ ഒന്ന് ആ ദേ കാണാം കണ്ട, ഇതേപോലെ ശരിക്കിതേ നമ്മുടെ സാധാരണ എണ്ണയുടെ കളറായി കണ്ട. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് രണ്ടാമത് ഇതൊന്ന് സമയക്കുറവ് കണ്ടത്, കാരണം ഒരുപാട് വലിയ വീഡിയോ ആക്കണ്ടെന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ദേ നമുക്കിനി ഇതിനകത്തേക്ക് നമുക്ക് സവാള ഇട്ടു. ഞാൻ ആദ്യം സവാളയാണ് ഇടുന്നത്. പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ചൂട് നല്ല ചൂടായ എണ്ണയായതുകൊണ്ട് ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ ആ അരിയൊക്കെ വന്ന് ദേഹത്ത് വീഴും. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് പച്ചമുളക് ഇടാം. ഇനി ഇതേ പച്ചമുളക് ഇട്ടു. ഇനി കൂട്ടത്തിൽ നമുക്ക് കരിവേപ്പില കൂടി ഇടാം. ഇതേ കറിവേപ്പില ഇട്ടു. ഇനി ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് മിക്സ് ചെയ്തു നന്നായിട്ട് ദേ ഒന്ന് മിക്സ് ചെയ്തു. ഇനി ഇതൊന്ന് ഒന്ന് ഏകദേശം ആയി തുടങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിത് ഇത് കാണിക്കുന്നതെന്ന് പറഞ്ഞാലേ ഇത് ദേ കുറച്ച് ലേശം ഉപ്പിട്ടു. ഇതൊരു ഏകദേശം ഒരു പകുതിക്ക് മേലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാരണം അത് കാണിക്കണമെന്ന് പറഞ്ഞാൽ വലിയൊരു വീഡിയോ ആക്കിയിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലാകണമല്ലോ, അതുകൊണ്ടാണ്. ദേ ഏകദേശം കണ്ട കളർ വ്യത്യാസം വന്നു തുടങ്ങി. ഇനി ഇതിനകത്ത് ലേശം മഞ്ഞൾപ്പൊടി ഇടാം, ഒരു കാൽ ടീസ്പൂൺ. ഇതിൽ കൂടരുത്, മഞ്ഞൾപ്പൊടിയൊന്നും കൂടണ്ട. കാരണം മഞ്ഞൾപ്പൊടി കൂടിക്കഴിഞ്ഞാൽ പാവയ്ക്കയുടെ കളറ് മാറും, ഭംഗി ഉണ്ടാവില്ല. ഇത് ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രം ചേർത്താൽ മതി. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അറിയാമല്ലോ, മഞ്ഞൾപ്പൊടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ പാവയ്ക്ക ഇത് നമ്മുടെ സവോള മൂത്ത് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് പാവയ്ക്ക ഇടാം. ഇതേപോലെ അതേ പാവയ്ക്ക ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, വളരെ സിമ്പിളാണ്. ദേ ഇതുപോലെ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. ഇളക്കി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇത് മറ്റുള്ളതുപോലെയല്ല, കുറച്ച് വേവുള്ള സാധനമാണ്. അതുകൊണ്ട് നമ്മൾ അടച്ചു വെച്ചിട്ട് വേണം അത് വേവിക്കാൻ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കുറേശ്ശെ കുറേശ്ശെ സമയം കിട്ടുമ്പോൾ ഒരല്പം നമുക്കിപ്പോൾ തൽക്കാലം ആദ്യം നമുക്കൊരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ നമുക്ക് ഉപ്പിടണ്ട, ലേശം കൂടി കഴിഞ്ഞിട്ട് ഉപ്പിടാം. ഓക്കെ, ഇനി നമുക്ക് അടപ്പെടുത്തിട്ട് ദേ അടപ്പ് അടപ്പെടുത്ത് ഇതിൻ്റെ ഇതിന് ചേരുന്ന അടപ്പായിട്ട് തോന്നണില്ല, എന്നാലും എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിതുകൊണ്ട് അടച്ചു. ഓക്കെ, ദേ തുറന്നു. ഇനി ഇത് ഒന്ന് ഇളക്കി നമുക്ക് നോക്കാം എത്രത്തോളം ആയിട്ടുണ്ടെന്ന്. ഒരു പത്ത് ശതമാനം ആയിട്ടുണ്ട്. ഇനിയും ഇതേപോലെ തന്നെ അടച്ചു വെച്ചിട്ട് ഇനിയും ഇങ്ങനെ കുക്ക് ചെയ്യണം. അതിന് മുമ്പായിട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ സമയത്ത് ലേശം ഉപ്പിടാം. ഉപ്പിട്ടു, ഉപ്പ് ഇത്ര ഇത്ര ഉപ്പിടാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് നോക്കി ഇട്ടാൽ മതി. ഓക്കെ, കാരണം ഇത് വെള്ളമൊന്നും തൊടാതെ ഉണ്ടാക്കുന്നത് കൊണ്ട് ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. ദേ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അത് ഞാൻ പറയാതെ അറിയാമല്ലോ, കാരണം ഇതൊന്നും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എന്നാലൊരു വീഡിയോയ്ക്കൊരു ഭംഗിയൊക്കെ വേണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം നോൺ സ്റ്റിക്കിലും ഉണ്ടാക്കാം, പക്ഷേ നോൺ സ്റ്റിക്കിലും ഉണ്ടാക്കുമ്പോഴത്തേക്കും ഉള്ള ഈ എല്ലാവരും പറയണ പാവയ്ക്ക ഉണ്ടാക്കുന്നത് ഇരുമ്പ് ചട്ടിയിലൊക്കെ ഉണ്ടാക്കിയാൽ നല്ലതാണെന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഉണ്ടാക്കി കാണിക്കുന്നത്. ഓക്കെ, ദേ ഇനി കുറച്ച് നേരം കൂടി ഏകദേശം ആയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിതേ ഒന്നും കൂടി ഇതായിട്ടുണ്ട് കേട്ടോ. ഞാനിത് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നത് സമയം എടുത്തിട്ടുണ്ട്, കാരണം ഞാൻ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കണമെന്നേ ഉള്ളൂ. ഏകദേശം ദേ ആയിക്കഴിഞ്ഞു. പാവയ്ക്ക വെന്തു, നന്നായിട്ട് വെന്തു. നാട്ടിലെ പാവയ്ക്കാണെങ്കിൽ ഇതിലും പെട്ടെന്ന് വേകും. അപ്പോൾ ആ വേവൊന്ന് നോക്കിയാൽ മതി. ഓക്കെ, ഒരു പ്രാവശ്യം കൂടി ഒരു പ്രാവശ്യം കൂടി വെച്ചു. അങ്ങനെ ഒരു മൂന്ന് നാല് പ്രാവശ്യത്തോളം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ട ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണത് പെട്ടെന്ന് എല്ലാ വശവും ഒരേപോലെ വേകുകയും ചെയ്യും. അതിനകത്ത് ഈ വെള്ളം അല്ലെങ്കിൽ എന്താ പറയുക, ഇതിൻ്റെ അടപ്പിലൂടെ വെള്ളം ഇറങ്ങും. ഒട്ടും വെള്ളം ഇറങ്ങിയിട്ടില്ല. നോക്ക്, ഇത് കഞ്ഞിയുടെ കൂട്ടത്തിൽ കഴിക്കാൻ നല്ലതാണ്, അതേപോലെ തന്നെ ചോറിൻ്റെ കൂട്ടത്തിലും. നമുക്കിത് ഞാനിത് ഇതിനകത്തേക്ക് പകർത്തി കാണിച്ചു തരാം. ദേ നോക്ക്, എത്ര പെട്ടെന്നായെന്ന് നോക്ക്. ഞാൻ ഈ ടെക്നിക്കലായിട്ട് കാണിക്കണമെന്നുമല്ല, ഇത് വളരെ പെട്ടെന്നാവും. ഇത് ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ അറിയാൻ പറ്റും, വളരെ പെട്ടെന്ന്. നാട്ടിലെ പാവയ്ക്കണമെങ്കിൽ ഇതിൻ്റെ പകുതി സമയം മതി. ഇത് റൊട്ടിയുടെ കൂട്ടത്തിൽ വരെ ഞങ്ങളിവിടെ, റൊട്ടി എന്ന് പറഞ്ഞാൽ മനസ്സിലായി, അപ്പം ചപ്പാത്തിയുടെ കൂട്ടത്തിൽ വരെ പിള്ളേർ വരെ കഴിക്കാറുണ്ട്. അപ്പം തന്നെ അറിയാമല്ലോ, കയ്പൊട്ടുമില്ലാത്തൊരു സാധനമാണ്. ഇതൊന്ന് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുകൂടാതെ കമൻറ്റും ചെയ്യണം, ചാനൽ സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. Thank you.